രാജാക്കാട്ടെ അംഗൻവാടിയിലെ കുഞ്ഞുകുറുമ്പന്മാരുടെയും കുറുമ്പത്തികളുടെയും മത്സരങ്ങളും ചിരികളികളുമായി കുറുമ്പി 2K25 സംഘടിപ്പിച്ചു. രാജാക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ് നിർവഹിച്ചു.
അവരുടെ കലാ കായിക മത്സരങ്ങളും അതുപോലെ ഡാൻസ്, പാട്ട്, അവർക്ക് ഇഷ്ടമുള്ള, ഇന്ന് അവരുടെ ദിവസമാണ്, അവർക്ക് ഇഷ്ടമുള്ള പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുന്നതിനെല്ലാം അവസരം നമ്മൾ ഇന്നിവിടെ ഒരുക്കിയിരിക്കുകയാണ്.
സ്കൂൾ PTA president NR Subhash അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ് മാസ്റ്റർ രേഖ റാണി, principal in charge Attlee, PTA president Saji Kattumana, senior assistant Sindhu Gopalan, PTA അംഗങ്ങളായ അഡ്വക്കേറ്റ് നിഷ, ജേക്കബ് മച്ചാനിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. കുഞ്ഞുകുട്ടികളുടെ വർണ്ണാഭമായ കലാപരിപാടികളും അരങ്ങേറി. തുടർന്ന് രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ 21 അംഗൻവാടിയിലെ കുട്ടികളുടെ കളറിംഗ് മത്സരങ്ങൾ, മിഠായി പെറുക്കൽ തുടങ്ങിയ മത്സരങ്ങളിൽ പങ്കെടുത്ത കുട്ടികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ കുഞ്ഞുങ്ങൾക്കും അധ്യാപകർക്കും മെമ്മന്റോകളും വിതരണം ചെയ്തു. പരിപാടിയിൽ സ്കൂളിലെ അധ്യാപകർ, സ്കൂളിലെ വിവിധ കേഡറ്റുകൾ, മാതാപിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.